വിവരമില്ലാത്ത ആളുകൾ മതത്തിന്റെ പേരിൽ ആത്മീയത പറയുന്നത് കണ്ടാൽ ഉടനെ ഉറപ്പിക്കാം അവർ കള്ളത്തൊരീക്കത്താണ് എന്ന്. നൂറെ ഹബീബ് എന്ന് പറയുന്നൊരു ചാനലുണ്ട്. അതിൻ്റെ അകത്ത് ആത്മീയത പറഞ്ഞ് പലരെയും കബളിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ പുതിയൊരു ആള് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് ഭാഗത്ത് നിന്ന് അറസ്റ്റ് ചെയ്തു എന്ന വാർത്തയാണ് നാല് മണിക്കൂറിന് മുമ്പ് കേൾക്കുന്നത്. മിറാക്കിൾ പാത്ത് എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനല് ധാരാളം ആളുകൾ കാഴ്ചക്കാരായിട്ടുണ്ട്. പക്ഷേ എന്ത് ഫലം? അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം ഒന്ന് കേട്ടു നോക്കിയേ.
പറ്റം കുഞ്ഞുങ്ങൾ ഫലസ്തീനിലെ കുഞ്ഞുങ്ങളെ പോലെ തന്നെ കേരളത്തിൽ ഉപദ്രവിക്കപ്പെടുന്നു. എന്താണ് മനുഷ്യരെ, നിങ്ങളിതൊന്നും കാണുന്നില്ലേ? ഒരു പറ്റം മനുഷ്യരാൽ ഉപദ്രവിക്കപ്പെടുന്നു കുഞ്ഞുങ്ങൾ, സ്ത്രീകൾ ഉപദ്രവിക്കപ്പെടുന്നു. കേരളത്തിലാണ്, മറ്റുള്ള ദൂരത്തല്ല. കേരളത്തിൽ തന്നെ ഇതാണ് അവസ്ഥ. കുട്ടികളായാലും സ്ത്രീകളായാലും ലോകത്തെവിടെയും ഇതന്നെയാണ് അവസ്ഥ. ഒരു സത്യമില്ലാത്ത ജനതയുടെ ഉപദ്രവം ഏൽക്കേണ്ടി വരുന്നുണ്ട്. ഒരു പറ്റം ആളുകൾ ആത്മീയത പറഞ്ഞ് ഒരു പറ്റം മനുഷ്യരെ അടിമപ്പെടുത്തിയിട്ടുള്ളത് അങ്ങകലെയല്ല, അങ്ങ് കേരളത്തിലാണ്. അങ്ങകലെയല്ല, ഇങ്ങ് കേരളത്തിലാണ്. അടിമത്തം അവര് ഉപദ്രവിക്കാൻ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അടിമത്തമാണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങകലെയല്ല, ഇങ്ങ് കേരളത്തിലാണ്. എവിടെയാണ് മനുഷ്യരാക്ഷിയെ സഹായിക്കുമെന്ന് പറയുന്ന മനുഷ്യത്വ പ്രവർത്തകരെവിടെയാണ്? മനുഷ്യാവകാശ പ്രവർത്തകരെവിടെ? മനുഷ്യാവകാശം നിന്ദിക്കപ്പെടുന്നു, മാനിക്കപ്പെടുന്നില്ല. ഇതിനെതിരെ പറയുന്നവരെ ഉപദ്രവിക്കപ്പെടുന്നു, അവരെ പേരിൽ കേസ് ചേർത്തപ്പെടുന്നു, അവരുടെ വാഹനങ്ങൾ പിടിക്കപ്പെടുന്നു. എന്താണ് സംഭവിക്കുന്നത്? ബാക്കിയുള്ള വിശദ വിവരങ്ങൾ പിന്നീട് അറിയിക്കും. സഹായിക്കാൻ കഴിയുന്നവര് ആരാണോ ഇവരെ സഹായിക്കാൻ കഴിയുന്നവര് പറയാൻ മടിക്കരുത്. പറ്റം കുഞ്ഞുങ്ങൾ ഫലസ്തീനിലെ കുഞ്ഞുങ്ങളെ പോലെ തന്നെ.
സ്ത്രീകളെ നിങ്ങൾ ചൂഷണം ചെയ്യരുത്. കേരളത്തിൽ തന്നെ സ്ത്രീകളെ പീഡിപ്പിക്കുന്ന ആളുകളുണ്ട്, ബലാത്സംഗം ചെയ്യുന്ന ആളുകളുണ്ട്. അതൊക്കെ നിങ്ങൾ തിരിച്ചറിഞ്ഞ് സ്ത്രീകളുടെ സ്ത്രീകളുടെ സംരക്ഷണത്തിന് വേണ്ടി നിങ്ങൾ സഹായിക്കണം എന്നൊക്കെ പറഞ്ഞ ആളിനെ ഇതാ കഴിഞ്ഞ മണിക്കൂറിൽ അറസ്റ്റ് ചെയ്യുകയാണ്. എന്താ വിഷയം? ഒന്ന് കണ്ടു നോക്കി, എന്താ വിഷയം?
മലപ്പുറത്ത് സിദ്ധൻ ചമഞ്ഞ് യുവതിയെ പീഡിപ്പിച്ച യൂട്യൂബർ അറസ്റ്റിലായി. മിറാക്കിൾ പാത്ത് എന്ന യൂട്യൂബ് ചാനലിന്റെ ഉടമയും ഉദിരംപൊയിൽ സ്വദേശിയുമായ സജിൽ ചെറുപാണക്കാടിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ദിവ്യഗർഭം വാഗ്ദാനം ചെയ്താണ് ഇയാൾ യുവതിയെ ബലാത്സംഗം ചെയ്തത്. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി പ്രശാന്ത് നിലമ്പൂരുണ്ട്. പ്രശാന്ത്, പറഞ്ഞോളൂ.
രജനി, കഴിഞ്ഞ ദിവസമാണ് ഈ യുവതി കൊളത്തൂർ സ്വദേശി, അവിടെ വാടകയ്ക്ക് താമസിക്കുന്ന യുവതി കൊളത്തൂർ പോലീസിൽ പരാതി നൽകുന്നത്. ഈ സജിൽ ഷറഫുദ്ദീൻ എന്ന് പറയുന്ന അയാൾ ഉദരംപൊയിൽ സ്വദേശിയാണ്. അയാൾ ഒരു യൂട്യൂബ് ചാനലിന്റെ ഉടമയുമാണ്. അയാൾ അന്ധവിശ്വാസം പ്രചരിപ്പിച്ച് വ്യാജ സിദ്ധനായ ഇയാൾ ദിവ്യഗർഭം ധരിപ്പിക്കാമെന്നൊക്കെ ധരിപ്പിച്ച് ഈ സ്ത്രീയെ ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം, ഇദ്ദേഹം മറ്റൊരു കൽപ്പകഞ്ചേരി പോലീസ് രജിസ്റ്റർ ചെയ്ത മറ്റൊരു പീഡന കേസിൽ കൂടി നേരത്തെ പ്രതിയാണ്. അതിൽ പരാതിക്കാരിയായ യുവതിയുടെ ബന്ധുവിനെയാണ് പിന്നീട് സൗഹൃദം സ്ഥാപിച്ച് ഇയാൾ ഇപ്പോൾ ബലാത്സംഗം ചെയ്തത്. ഈ താമസ ഈ കുളത്തൂർ സ്വദേശിയായ യുവതി താമസിക്കുന്ന ക്വാർട്ടേഴ്സിലെത്തിയാണ് ഈ ഇയാൾ ഈ യുവതിയെ അതിക്രമം കാണിച്ചത്. അതിനുശേഷം ഇത് പരാതിയായതോടെ ഇയാൾ ഇവിടെ നിന്നും നാടുവിടുകയായിരുന്നു. തിരുവനന്തപുരത്ത് നെടുമങ്ങാട് ഒളിവിൽ കഴിയവേ പോലീസ് അവിടെ എത്തിയാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. ഇയാളെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയതോടെ തന്നെ നിരവധി ആളുകൾ ഇയാൾ അന്ധവിശ്വാസം പ്രചരിപ്പിക്കുകയും ആഭിചാര ക്രിയകൾ നടത്തി തരാമെന്നൊക്കെ പറഞ്ഞ് വാഗ്ദാനം ചെയ്തും അതുപോലെ തന്നെ ഉള്ള അന്ധവിശ്വാസമായ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി പലരിൽ നിന്നായി പണം വാങ്ങുകയും പലരെയും ഇതുപോലെയുള്ള ലൈംഗിക പീഡനത്തിനൊക്കെ ഇരയാക്കിയതായി സംശയമുണ്ട്. അത്തരത്തിലൊക്കെ ചില ഫോൺ സന്ദേശങ്ങളൊക്കെ പോലീസിന് വരുന്നുണ്ട്. അത്തരം ആളുകളോട് പോലീസ് സ്റ്റേഷൻ നേരിട്ടെത്തി പരാതി നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ പരാതികൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഇയാളെ
ഇന്ന് നമ്മുടെ കേരളത്തിൽ നിലവിലുള്ള ഓരോ കള്ളത്തൊരീക്കത്തുകളുടെയും അവസ്ഥ ഇതാണ് എന്ന് ഓരോരുത്തരും മനസ്സിലാക്കുക.